സിനിമയിൽ സജീവമാകാനൊരുങ്ങി മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂട്ടി. വിശ്രമത്തിന് ശേഷം വീണ്ടും സിനിമാ തിരക്കുകളിലേക്ക്. സന്തോഷം പങ്കുവച്ച് ആന്റോ ജോസഫും ജോൺ ബ്രിട്ടാസ് എം പിയും. പുതിയ ചിത്രം കളങ്കാവൽ തിയേറ്ററുകളിലേക്ക്. ഏറെക്കുറെ മൂന്ന് നാല് മാസത്തിലധികം അദ്ദേഹം വിശ്രമത്തിലായിരുന്നു. അതിനുശേഷമാണ് വീണ്ടും സിനിമയിലേക്ക് സജീവമാകാൻ ഒരുങ്ങുന്നത്. ഏറ്റവും പുതിയ ചിത്രം കളങ്കാവലിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കൂടി പുറത്തിറങ്ങിയിരിക്കുന്നു. വീണ്ടും അദ്ദേഹം സിനിമയിലേക്ക് സജീവമാകുന്നു എന്ന് പറയുന്നു. ഒരുപക്ഷേ കേരളത്തെ സംബന്ധിച്ചും കൈരളിയെ സംബന്ധിച്ചും കൂടുതൽ സന്തോഷം നൽകുന്ന വാർത്തയാണ്. മലയാളം കമ്മ്യൂണിക്കേഷൻസ് ചെയർമാൻ ഇതിൻ്റെ ചെയർമാൻ കൂടിയായ മലയാളത്തിൻ്റെ മഹാനടൻ വീണ്ടും സിനിമാ തിരക്കുകളിലേക്ക് വരികയാണെന്നുള്ള ഏറ്റവും സന്തോഷകരമായ വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുകയും ചെയ്യുന്നു. വിവരങ്ങളുമായി ഇപ്പോൾ സാലി മുഹമ്മദ് ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. സാലി, എന്തായാലും ഈ സന്തോഷ വാർത്ത അറിയിച്ചത് നിർമ്മാതാവ് ആന്റോ ജോസഫാണ്. ഒപ്പം തന്നെ ജോൺ ബ്രിട്ടാസ് എം പിയും ആ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ഫേസ്ബുക്കിലും അതോടൊപ്പം തന്നെ എക്സിലും പോസ്റ്റുകൾ പങ്കുവെക്കുകയും ചെയ്തു. എന്താണ് വിവരങ്ങൾ?
സിജു, മലയാളി മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം നൽകുന്നൊരു വാർത്ത തന്നെയാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട താരം മമ്മൂട്ടി ചലച്ചിത്ര സിനിമാ മേഖലയിലേക്ക് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സജീവമായി തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, ഒരു അഞ്ചാറ് മാസമായിട്ട് വിശ്രമവും ചെറിയ ചികിത്സകളുമൊക്കെ ബന്ധപ്പെട്ട് വിശ്രമത്തിലായിരുന്നു. ഒരു ഘട്ടത്തിൽ കൊച്ചിയിൽ തന്നെ ഉണ്ടായിരുന്നില്ല, ചെന്നൈയിലായിരുന്നു. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ തിരികെ സിനിമയിലേക്ക് സജീവമാകുന്നു എന്നുള്ള വാർത്തയാണ് നമുക്കൊക്കെ ലഭിക്കുന്നത്. അത് പങ്കുവച്ചത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളും സ്വന്തം സഹചാരി സിനിമാ മേഖലയിൽ നിന്നുള്ള ആന്റോ ജോസഫും അദ്ദേഹത്തിൻ്റെ തന്നെ മാനേജരായിട്ടുള്ള ജോർജും അദ്ദേഹത്തിൻ്റെ പി ആർ ഒ ആയിട്ടുള്ള റോബർട്ട് കുര്യാക്കോസും ഒക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ വിവരം പങ്കുവച്ചിട്ടുണ്ട്. മമ്മൂക്കയുടെ ചിത്രം വെച്ചിട്ട് ദൈവത്തിന് നന്ദി, തിരിച്ചു വരുന്നു എന്ന അർത്ഥത്തിലുള്ള എന്ന തരത്തിലുള്ള കമൻറ്റുകളും ഒക്കെയാണ് അതിനകത്ത് വന്നിരിക്കുന്നത്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരുന്നു എന്ന അങ്ങേറ്റ സന്തോഷകരമായൊരു വാർത്തയാണ് നമുക്കും കൈമാറാനുള്ളത്. ഏതാണ്ട് നമുക്കറിയുന്ന പോലെ അടുത്ത മാസം ഏഴിന് മമ്മൂക്കയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ജന്മദിനത്തോടനുബന്ധിച്ച് അദ്ദേഹം തിരിച്ചു വരുന്ന പ്രഖ്യാപനവും ഉണ്ടാകും എന്ന് തന്നെയാണ് അദ്ദേഹവുമായിട്ട് അടുപ്പമുള്ള വൃത്തങ്ങൾ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ ചിത്രീകരണം പുരോഗമിക്കുന്നതിനിടെയാണ് അദ്ദേഹം വിശ്രമത്തിലേക്ക് പോയത്. അതിൻ്റെ ബാക്കി ചിത്രീകരണം ഈ സെപ്റ്റംബർ ആദ്യവാരം തന്നെ പുനരാരംഭിക്കുകയും ചെയ്യും. അങ്ങനെ പൂർണ്ണമായി പൂർണ്ണ ആരോഗ്യത്തോടെ സന്തോഷത്തോടെ അദ്ദേഹം സിനിമാ മേഖലയിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളത് മലയാളിയെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ആഹ്ലാദം നൽകുന്നൊരു വാർത്ത തന്നെയാണ്. അത് സിനിമയുമായി ബന്ധമുള്ളവർക്ക് മാത്രമല്ല, ഏതൊരു മലയാളിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചലച്ചിത്ര താരത്തിനപ്പുറത്തേക്ക് വ്യക്തിപരമായി എന്തോ ഒക്കെ ഒരു അടുപ്പം തോന്നുന്ന ഒരു മനുഷ്യനാണ് മമ്മൂട്ടി എന്ന് പറയുന്ന ആ മഹാനടൻ. അപ്പോൾ അദ്ദേഹം തിരിച്ചു വരുന്നു, അദ്ദേഹം പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വരുന്നു എന്നുള്ളത് വലിയ സന്തോഷമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, കൈരളി കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ചെയർമാനാണ് അദ്ദേഹം. പൂർണ്ണ ആരോഗ്യത്തോടെ നമ്മെ നയിക്കാൻ ഇനി സജീവമാകുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ആഹ്ലാദം നൽകുന്ന ഒരു വാർത്തയാണ്. അത് നമ്മുടെ ചെയർമാൻ എന്ന് എന്ന പോലെ തന്നെ കേരളത്തിൻ്റെ ആകെ പ്രിയപ്പെട്ട മമ്മൂട്ടിയാണ് സിനിമ മേഖലയിലേക്ക് സജീവമായി
അതുതന്നെയാണ് സലി നേരത്തെ പറഞ്ഞ പോലെ കൈരളിക്കും കേരളത്തിനും ഒരുപക്ഷെ സന്തോഷകരമായ വാർത്ത തന്നെയാണ് അദ്ദേഹം വിശ്രമത്തിന് ശേഷം വരുന്നുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഗ്യാപ്പ് മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ തന്നെ ഒരു ചെറിയ തരത്തിലുള്ള ഒരു ആഘാതം ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയുന്നുണ്ട്. കാരണം സിനിമാ ഇൻഡസ്ട്രി ചെറിയ തരത്തിലുള്ള നഷ്ടങ്ങൾ ഒരുപക്ഷെ തിയേറ്ററുകളിലടക്കം വലിയ കളക്ഷൻ കുറഞ്ഞൊരു സമയം കൂടിയായിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് പ്രോജക്റ്റുകളുണ്ട്, നിരവധി പ്രോജക്റ്റുകൾ അദ്ദേഹം വന്ന് പൂർത്തിയാക്കാനായി കാത്തിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ഉണർവ് പകരുന്ന ഒരു തീരുമാനം, മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് ഉണർവ് പകരുന്ന ഒരു തീരുമാനം ആണ് ഇതെന്ന് തന്നെ ആ ജോർജും അതോടൊപ്പം തന്നെ ആന്റോ ജോസഫും പങ്കുവച്ച, അതോടൊപ്പം ജോൺ ബ്രിട്ടാസ് എം പിയും പങ്കുവച്ച ആ ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെ, എക്സ് പോസ്റ്റുകളിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നു. ഒരു ഉണർവ് മലയാള സിനിമയ്ക്ക് വീണ്ടും ലഭിക്കാൻ പോകുന്നു.
എല്ലാ അർത്ഥത്തിലും ഇതൊരു പോസിറ്റീവായൊരു വിവരമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം നമ്മൾ ഒക്കെ മലയാളി ഒരു ഭിന്നതകൾക്കും അപ്പുറം, എല്ലാ ഭിന്നതകൾക്കും അപ്പുറം സ്നേഹിച്ചിരുന്ന ആരാധിച്ചിരുന്ന ഒരു മഹാനടനാണ് മമ്മൂട്ടി. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കുറേ നാൾ വിശ്രമത്തിലേക്ക് പോയി, സിനിമയിൽ സജീവമായിട്ടുണ്ടായിരുന്നില്ല, വേദികളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല എന്നൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം, മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒരു ദുഃഖമായിരുന്നു. അദ്ദേഹം തിരിച്ചു വരുന്നു എന്നുള്ളത് പൊതുവേ മലയാളിക്ക് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. സിജു സൂചിപ്പിച്ച പോലെ സിനിമാ മേഖലയിൽ, കാരണം അവരുടെ ഒരു അവരുടെ ഒരു മുന്നിൽ നടക്കുന്ന ഒരാളാണ് കുറച്ച് നാളായി ചെറിയ കാരണങ്ങളാൽ മാറി നിന്നിരുന്നത്, വിശ്രമത്തിലായിരുന്നു, എല്ലാവർക്കും അറിയാം. ആ ആ വിശ്രമം അവസാനിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ ആരോഗ്യമൊക്കെ വീണ്ടെടുത്ത് അദ്ദേഹം വളരെ സജീവമായി വരുന്നു എന്നുള്ളത് സിനിമാ മേഖലയെ സംബന്ധിച്ചിടത്തോളം വലിയ പോസിറ്റീവായ കാര്യമാണ്. കാരണം അതൊരു വ്യവസായം കൂടിയാണ്. അദ്ദേഹത്തെ പോലുള്ള ഒരു വലിയ നടൻ വിട്ടു നിൽക്കുന്നു എന്നുള്ളത് ആ വ്യവസായത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നഷ്ടമാണ്. വ്യവസായം പോലെ തന്നെ ഒരു കല ആണ് സിനിമ. ആ കലാമേഖലയിൽ അദ്ദേഹത്തിൻ്റെ വിടവ് ഒരു വിടവ് തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പം ആ അർത്ഥത്തിലൊക്കെ എങ്ങനെ നോക്കിയാലും മലയാളിക്ക് അദ്ദേഹത്തിൻ്റെ ഒരഭാവം കുറച്ച് നാളത്തേക്കാണെങ്കിൽ, കുറച്ച് മാസങ്ങൾ കൊണ്ട് ആണെങ്കിൽ പോലും അതൊരു വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒന്നാണ്. പക്ഷേ ഏതായാലും ഇപ്പോൾ ഫേസ്ബുക്കൊക്കെ തുറന്നാൽ അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിലെല്ലാം മമ്മൂക്കയുടെ ചിത്രങ്ങളാണ്. നമ്മൾ അറിയുന്നവരും അറിയാത്തവരുമായ മലയാളികളും അല്ലാത്തവരുമായ ലക്ഷോപലക്ഷം ജനങ്ങൾ അവരുടെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് പരസ്പരം സന്തോഷം പങ്കുവെക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതൊരു വളരെ നല്ല, വളരെ പോസിറ്റീവായ ഒരു സാഹചര്യം, ഒരു വാർത്ത ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
അത് തന്നെയാണ് സലി, അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി സലി അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി സിനിമയിലേക്ക് വീണ്ടും എത്തുമ്പോൾ ഒരുപക്ഷെ മലയാള സിനിമയും കൂടുതൽ കരുത്തോടു കൂടി ആരോഗ്യത്തോടു കൂടി മുന്നേറാൻ പോകുന്നു എന്നുകൂടി നമുക്ക് വായിച്ചെടുക്കാം.
ആ വാർത്ത ആദ്യം
അദ്ദേഹത്തിൻ്റെ കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയതിന് ശേഷമാണ് വിശ്രമ ജീവിതത്തിലേക്ക് പോയതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇനി മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടി മോഹൻലാൽ ഒരുമിച്ചുള്ള ചിത്രം, അത് ശ്രീലങ്കയിലെ ഷെഡ്യൂൾ പൂർത്തിയാക്കിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഒട്ടനവധി പ്രോജക്റ്റുകൾ. ആരോഗ്യം മലയാള സിനിമയ്ക്ക് കൂടിയാണ്, പൂർണ്ണമായ ആരോഗ്യം മലയാള സിനിമയ്ക്ക് കൂടിയാണ്.
തീർച്ചയായും മഹേഷ് നാരായണൻ്റെ ഒരു സിനിമയിലേക്ക് തന്നെയാണ് അദ്ദേഹം മടങ്ങി വരുന്നത്. അദ്ദേഹം അത് ചിത്രീകരണം നടന്നിരുന്ന സിനിമയാണോ അതോ പുതിയ സിനിമയാണോ എന്നുള്ളൊരു വ്യക്തത കുറവുണ്ട്. അദ്ദേഹം ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞത് മഹേഷ് നാരായണൻ്റെ ഒരു സിനിമയിലേക്ക് ആണ് അദ്ദേഹത്തിൻ്റെ വരവ്, മടങ്ങി വരവ് ആദ്യം എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അത് സിനിമാ മേഖല, മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല വാർത്ത തന്നെയാണത്. കാരണം അത് ഏതർത്ഥത്തിൽ നോക്കിയാലും, കലാമൂല്യങ്ങളുടെ കാര്യത്തിൽ നോക്കിയാലും, തികഞ്ഞൊരു അഭിനേതാവ് എന്ന കാര്യത്തിൽ നോക്കിയാലും, മലയാള സിനിമയുടെ ബിസിനസ് ഭാഗത്ത് നോക്കിയാലും ഒക്കെ മമ്മൂട്ടിയുടെ അഭാവം കുറച്ച് ദിവസത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് മാസത്തേക്കെങ്കിലും അത് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നത് തന്നെയാണ്. അത് നേരത്തെ സുജി സൂചിപ്പിച്ചതുപോലെ സിനിമാ മേഖലയിൽ നിന്നുള്ളവരെല്ലാം കുറേ നാളുകളായി പങ്കുവച്ചിരുന്നതാണ്. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ സംഭവ വികാസങ്ങളും ഉണ്ടായൊരു കാലഘട്ടമാണ് അമ്മയിലെ തെരഞ്ഞെടുപ്പ് അടക്കം കടന്നുപോയത്. അതിലൊക്കെ അദ്ദേഹം സജീവമായി വോട്ട് ചെയ്യാൻ വന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം മുതിർന്ന ആളുകളുമായിട്ടും എല്ലാ തരത്തിലുള്ള താരങ്ങളുമൊക്കെ ആയിട്ട് ദൈനംദിനം ബന്ധപ്പെട്ടിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അദ്ദേഹം വോട്ട് ചെയ്യാൻ വന്നില്ല. അദ്ദേഹം ചെന്നൈയിലായിരുന്നു, മോളുടെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ മോളുടെ വീട്ടിൽ നിന്ന് സെപ്റ്റംബർ ഏഴോടുകൂടി തിരിച്ച് എത്തും. ഇവിടെ ആയിരിക്കും ജന്മദിനാഘോഷം എന്നാണ് കരുതുന്നത്. ഏതായാലും അത് ഏതായാലും ജന്മദിനാഘോഷത്തിന് അദ്ദേഹം പബ്ലിക്കായി വരുമോ അതോ അദ്ദേഹത്തിൻ്റെ സ്വകാര്യമായൊരു ചടങ്ങായിരിക്കുമോ എന്നുള്ളതൊക്കെ വളരെ ആകാംക്ഷയോടെ നമ്മളടക്കമുള്ളവർ കാത്തിരിക്കുകയാണ്. മലയാളിക്ക് പൊതുവെ ഒരു ആകാംക്ഷ ആ കാര്യത്തിൽ ഉണ്ട് തന്നെ. അദ്ദേഹത്തിൻ്റെ എല്ലാ ജന്മദിനത്തിനും അദ്ദേഹം ലൊക്കേഷനിലാണെങ്കിൽ ആണെങ്കിൽ പോലും നമ്മളവിടെ പോയി ബർത്ത്ഡേ ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും നമുക്കൊക്കെ ഒരു കേക്കിൻ്റെ കഷ്ണം തരികയൊക്കെ അത്തരം സന്തോഷം പങ്കുവയ്ക്കുന്ന നമ്മുടെ ഒരു ചെയർമാൻ കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മടങ്ങി വരുന്നു അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ അടുത്ത അടുത്ത മാസം ആദ്യ ഓണത്തിൻ്റെ ആ ദിവസങ്ങളോടനുബന്ധിച്ചാണ്. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ നല്ല ഒരു വാർത്ത ഇപ്പോൾ ഇന്ന് വന്നിരിക്കുന്നു. അദ്ദേഹം പൂർണ്ണ ആരോഗ്യത്തോടെ വിശ്രമ ജീവിതം അവസാനിപ്പിച്ച് തിരിച്ചു വന്നിരിക്കുന്നു. ഉടൻ തന്നെ സിനിമയിൽ സജീവമാവും. സിനിമയിൽ മാത്രമല്ല, അദ്ദേഹം സിനിമയ്ക്കപ്പുറത്തും വളർന്ന ഒരു വലിയ വൃക്ഷമാണ്. അങ്ങനെ എല്ലായിടത്തും തണൽ വിരിച്ചു നിൽക്കുന്ന ആ വൃക്ഷം തന്നെ വളരെ സജീവമായി മടങ്ങി വരുന്നു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്.